ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ഗോപുവിന്റെ ആ ഒരു സംഭവം എത്തിയിരിക്കുകയാണ്, നമ്മുടെ വീൽക്കാട്ട് എത്തിയിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൺട്രോൾ കിട്ടണില്ല, അത്രയും സന്തോഷമാണ്. കുറെ നാളായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒട്ടുമിക്ക പേരും കാത്തിരുന്ന ഒരു സംഭവമാണ് ഇന്ന് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് വേഗം ക്യാമറ ഞാൻ ഹാൻഡ് ഓവർ ചെയ്യാം. എനിക്ക് ഒറ്റയ്ക്ക് പിടിക്കാനായിട്ട് പറ്റില്ല, കാരണം അത്രയും ഹാപ്പിയാണ്. അപ്പൊ ദേ നമ്മുടെ അനുവിന്ദ് എത്തിയിട്ടുണ്ട്. എന്നെക്കാളും ഹൈറ്റ് ആട്ടോ, ഒരു ഇത്തിരി ഹൈറ്റ് ഉണ്ട്, അപ്പൊ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളൂ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ഗോപുവിന്റെ വീൽക്കാട്ട് മച്ചാൻ. അപ്പൊ ഇതെന്താ ഈ പ്രോഡക്റ്റ് എന്താണ് സംഭവം പറഞ്ഞേ?
ഇത് ഇവനിപ്പോ
ഞാൻ പറഞ്ഞോ.
പിറകിലത്തെ രണ്ട് കാലിന് സ്വാധീനക്കുറവുണ്ടല്ലോ, അപ്പൊ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു വീൽ കാർട്ട്, അത് പിറകിലത്തെ കാല് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ടയറൊക്കെ ഫിക്സ് ചെയ്തിട്ടുള്ള മെഡിക്കൽ ഗ്രേഡ് അലൂമിനിയത്തിൽ ഉണ്ടാക്കിയേക്കണ ഒരു വീൽ കാർട്ടാണ്. അപ്പോൾ ഇനി ഇത് ഇവന് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു കുറച്ച് കാലത്തെ പ്രാക്ടീസിന് ചെയ്ത് കഴിഞ്ഞാൽ അവനത് ഗ്രാജുവലി ഇതുമായിട്ട് അഡ്ജസ്റ്റ് ആയിക്കോളും.
സമയം പിടിക്കും, കുറച്ച് സമയം പിടിക്കും ഇതൊന്ന്.
അപ്പോൾ പിന്നെ ഇപ്പം പുറത്തൊക്കെ നടത്താൻ കൊണ്ടുപോകുന്നതാണെങ്കിൽ അതിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ആയിക്കോളും.
ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് ഇത് എങ്ങനെയാണ്? ഇത് റയർ പീസ് ആണോ അതോ മെഡിക്കലിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന ഇതാണോ?
ഇത് കസ്റ്റം മെയ്ഡ് ആയിട്ടാണ്. അതായത് ഇപ്പോൾ ഇവനിപ്പോൾ സാധാരണ എല്ലാവർക്കും വരുന്ന പോലത്തെ ഇഞ്ചുറി അല്ലല്ലോ. ഇപ്പം നടുവിന് പൊട്ടലുണ്ട്, കാലിന് സ്വാധീനക്കുറവുണ്ട്. മാത്രമല്ല ഇവന്റെ നമ്മൾ ആദ്യം ഒരു പുതിയ വേർഷൻ ഉണ്ടാക്കിയപ്പോൾ ഇവന്റെ കാലിന് നീട്ടക്കൂടുതൽ കാരണം ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് പരിഹരിച്ചിട്ടാണ് ഇപ്പൊ പുതിയ ഒരെണ്ണം ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ അതെ, കാരണം നമ്മൾ സെക്കൻഡ് അപ്ഡേറ്റ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗോപൂട്ടന്റെ കാലിന് ഇച്ചിരി നീളം കൂടുതലാണ്. ഇപ്പോഴും ചെറിയ ചെറിയ ഇതുകളുണ്ട്, പക്ഷെ എന്നാലും നമ്മൾ ആ സാധനം അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാം സംഭവം സെറ്റ് തന്നെ.
ഇപ്പോൾ കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഫ്രെയിമാണ്. നമ്മൾ ആദ്യം ഉണ്ടാക്കിയതിനെക്കാട്ടും കുറച്ചുകൂടെ അതെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്.
അതെ, കുറച്ചും കൂടെ അതെ
നമ്മൾ
അതെ എല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഇവന്റെ വളരുകയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ നീട്ടം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അതെ, നമുക്ക് വേറെ ഓപ്ഷൻ പോവണ്ട. കാരണം ഇതിപ്പോ നമുക്കിനി രണ്ടാമത്തെ ഉണ്ടാക്കണം അല്ലേ?
ഇല്ല, ഇനി രണ്ടാമത് ഉണ്ടാക്കേണ്ട ആവശ്യം
രണ്ടാമത്തെ നമുക്ക് ഇനി അത് മേക്ക് ചെയ്യണ്ട, ഇത് തന്നെയാണ് അവന്റെ അവസാനം വരെ നമുക്കിത് യൂസ് ചെയ്യാന്നാണ് പറഞ്ഞേക്കണത്. അപ്പോ സമയം കളയണില്ല. ഞാനത് മമ്മിക്ക് എന്താണ് അഭിപ്രായം അത് പറയും. മമ്മി ഇതാ ഇവിടെ ഇരിക്കാണ് ഗോപുവിനെയും പിടിച്ചിട്ട്. മമ്മിക്ക് എന്താണ് അഭിപ്രായം നമ്മുടെ?
ഗോപുവിനെ കണ്ടില്ലേ?
അതെ, ഗോപുവിന് ഇച്ചിരി ആറ്റിറ്റ്യൂഡൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, അല്ലെ?
ഗോപുതെ നടക്കാൻ പോവാണ്. അതെ,
ഇച്ചിരി ആറ്റിറ്റ്യൂഡൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. കാരണം അവന് ഓൾ കേരള ഫാൻസ് ആണ്, ഓൾ കേരള ഗോപു ഫാൻസ് ആണ് ഉള്ളത്. അപ്പൊ മമ്മിക്ക് എന്താ തോന്നണേ?
സന്തോഷാണ് ഗോപുവിന് ഇത് എത്തി എന്ന് പറഞ്ഞപ്പോ തന്നെ.
അതെ, കുറെ നാളെത്തിയിട്ട് നമ്മളുടെ ഷോർട്സിലാണെങ്കിലും യൂട്യൂബിന്റെ കമന്റ് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാമിന്റെ കമന്റിലാണെങ്കിലും പറയണ ഒറ്റൊരു കാര്യമാണ്, എവിടെ നമ്മുടെ ഗോപുവിന്റെ വീല് എത്താറായോ എന്തായാലും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂപ്പര് ഇത്തിരി തിരക്കായി പോയി. അത് മാത്രമല്ല, ആൾക്ക് ഇടയിൽ ചെറിയൊരു ആക്സിഡന്റ് പറ്റി, അങ്ങനെ കുറച്ച് ലേറ്റ് ആയി പോയി. ശരിക്കും അന്ന് വിഷുവിന്റെ അന്ന് എത്തേണ്ട വീലായിരുന്നു.
അതാണ് പ്ലാനായിരുന്നു. ഇനി ഒരാഴ്ച കൂടെ ലേറ്റ് ആവും.
അതെ, മൂപ്പർക്ക് ചെറിയൊരു ആക്സിഡന്റ് പറ്റി. അത് കഴിഞ്ഞപ്പോ മൂപ്പര് പറഞ്ഞു വെള്ളിയാഴ്ച വരാം. വെള്ളിയാഴ്ച പോസിബിളേ അല്ല, തൃശ്ശൂർ പൂരാണ്, ഈ ആഴ്ച പോസ്റ്റ്പോൺ ചെയ്ത് അങ്ങനെ സംഭവം എത്തിയേക്കാണ്. പിന്നെ എനിക്കും മമ്മിക്കും ചെറിയൊരു ബാഡ് ന്യൂസ് പറയാനുണ്ട്, വേറെ ഒന്നല്ല കേട്ടോ.
മമ്മി ആമസോണിൽ വർക്ക് ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയാം, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. ഡെലിവറി ഗേളാണ്. മൂപ്പരെ ജോലി പോയി. എന്തുകൊണ്ടാണ് കാര്യങ്ങളെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിശദമായിട്ട് ഞാൻ പറയുന്നില്ല, അല്ലെ? വിശദമായിട്ട് പറയണ്ടല്ലോ. വിശദമായിട്ട് ഞങ്ങൾ പിന്നെ എല്ലാ എന്താ പറയാ പുറത്തായിട്ടുള്ള എല്ലാവരും കൂടിയിട്ടുള്ള നമ്മൾ വരാം. ഇത്രേ ഉള്ളൂ. ഇച്ചിരി എന്താ പറയാ അധികാരം കൂടിപ്പോയതിന്റെ ഇതാണ്, തണ്ടും തടിയും കാണിച്ചതിന്റെ ഇതിലാണ് അവര് മനഃപൂർവ്വം ഇതാക്കി വെച്ചതാണ് മമ്മിയുടെ ജോലി. മമ്മിക്ക് എന്താ പറയാനുള്ള ജോലിനെ ഇത് പറ്റിയിട്ട്?
അത്ര
അത്ര ഇനി പറയാനുള്ളൂ. എന്തിനാ കരയണേ? എന്തിനാ ജോലി പോയിന് കരയണത്? പക്ഷെ മമ്മിക്ക് ഇതിന് നല്ല ജോലി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നമുക്ക് ഡെലിവറി ഇതായിട്ട് ഇതാക്കിയിട്ടുണ്ട്. ഈ ഒരു കരച്ചിലിന് എന്തായാലും ഇതിന്റെ കാരണം എന്താ പറയുക, ഇതിന്റെ കാരണക്കാരനും ഇതിന് കർമ്മം എന്നൊരു സംഭവം ഉണ്ടല്ലോ. എനിക്ക് കൂടുതൽ ഇതിനെ പറ്റി പറയാനില്ല കേട്ടോ, കാരണം എനിക്ക് നല്ല വിഷമമുണ്ട്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചില്ല. മമ്മി 3 കൊല്ലമായിട്ട് ആമസോണിൽ വർക്ക് ചെയ്യണതാണ്.
എനിക്ക് ഗോപുവിനെ കിട്ടിയേക്കണത്, മാളുവിനെ കിട്ടിയേക്കണത്, അങ്ങനെയൊക്കെ കിട്ടിയത് ഈ ആമസോണിൽ വർക്ക് ചെയ്യാൻ പോകുമ്പോ ആ റോട്ടിൽ വെച്ചിട്ട് കിട്ടിയിട്ടുള്ളതാ, ഫ്ലാറ്റിൽ വെച്ചിട്ട്. ജിമ്മിനെ ആയാലും ഗോപുവിനെ ആയാലും മാളുവിനെ ആയാലും ഒക്കെ.
ഇത് സംഭവം നമ്മളെ നടത്തറയുള്ള കൃഷ്ണ ഏജൻസീസ്. അപ്പോ സപ്പോസ് ഇപ്പൊ ഇവിടെ ഇനി ആമസോണിൽ പോവാനായിട്ട് ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ആലോചിച്ചിട്ട് ചെയ്യാ. കാരണം അവരവരുടെ അധികാരം ഇച്ചിരി കൂടിപ്പോയി എന്നുള്ളൊരു ഇങ്ങനത്തെ കാരണം കൊണ്ടൊക്കെ തന്നെയാണ് ഈ ജോലി പോയത്. അധികാര ജാട അല്ലെ? വേറെ എന്തൊരു വാക്ക് അതിന് പറയാ?
ഒന്നും പറയാനില്ല ഇനി.
വേറെ വാക്ക് ഇതിൽ ഈ യൂട്യൂബിൽ പറയാൻ പറ്റില്ല, കാരണം നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് കുറെ പേര് കാണുന്നതാണ്. അനുവിന്ദിന് നമ്മൾ പോസ്റ്റ് എടുപ്പിക്കണില്ല, അനുവിന്ദ് കേട്ടോണ്ടിരിക്കുക എന്താ സംഭവം എന്നുള്ളത്. ഇല്ല, സത്യം പറഞ്ഞാൽ നല്ല സങ്കടം ഉണ്ട് ആ ഒരു ജോലി പോയാലും. കാരണം അത്രയും ഇഷ്ടപ്പെട്ട് ഇതാക്കിയതാണ്. നമ്മൾ ഇതിനെ കൂടുതലായിട്ട് സംസാരിക്കാനായിട്ട് നിൽക്കണില്ല. മുകളിൽ ഒരാളുണ്ട്, ആളെന്തായാലും പണി കൊടുത്തിരിക്കും. അതങ്ങനെ തന്നെയാണ്. നമ്മുടെ സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോഴും പോലീസുകാർ തന്നെയാണ് പറഞ്ഞത്, മോൾ കർമ്മം അതെന്തായാലും തിരിച്ചു കിട്ടും. അതിനു വേണ്ടി തന്നെയാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതും മമ്മിയും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതും. എന്തായാലും ഗോപുവിനെ സ്നേഹിക്കുന്ന എല്ലാവരും
എന്തായാലും വീല് വന്നപ്പോ നമുക്ക് ക്ടാവിനെ കൂട്ടായിട്ട് ഇപ്പൊ ഞാനുണ്ട്.
അതെ. അപ്പൊ മമ്മി എന്തായാലും ഒരാഴ്ച വീട്ടിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ മമ്മി ഇവിടെ വീട്ടിലിരുത്ത്, അല്ലെങ്കിൽ വേണ്ട നമ്മുടെ യൂട്യൂബ് ചാനൽ നോക്കി നടത്തട്ടെ, നിങ്ങളെല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്താൽ മതി. അതാകുമ്പോ മമ്മിക്ക് ജോലിക്ക് പോകണ്ട. എന്താ നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ചെയ്തോളൂ നിങ്ങളുടെ അഭിപ്രായം എന്താണ്. മമ്മി ജോലിക്ക് പോകണോ വേണ്ടയോ എന്നുള്ള അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്തോ. അപ്പൊ സമയം കളയില്ല, നമ്മള് ഗോപുവിനെ വീൽക്കാട്ടില് പിന്നെ ഒരു മുൻകൂട്ടി ഒരു കാര്യം പറയാം. ഇവൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സംഭവം അല്ലെ, ഭയങ്കര ബുദ്ധിമുട്ട് എന്തായാലും കാണിക്കും. കാരണം ഇത് ഫസ്റ്റ് ടൈമാണ് ഈ ഒരു എക്യുപ്മെന്റ് ഇവൻ ട്രൈ ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. കാരണം ജന്മന ഈ സംഭവം കണ്ടിട്ടില്ല. അപ്പൊ അതിൻ്റെതായിട്ട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കുക, അത്രേ ഉള്ളൂ. ഈ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷം നിങ്ങളെ കാണിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ സമയം കളയുന്നില്ല, ഞാൻ പിടിക്കാം. അല്ലെങ്കിൽ മമ്മി പിടിക്കണ്ട, മമ്മി പിടിച്ചോ. മമ്മിക്ക് അത് ചെയ്യാനായിട്ട് ഒരു ആഗ്രഹം, അത്രേ ഉള്ളൂ സംഭവം. ഞാൻ കസാര മാറ്റട്ടെ. അങ്ങനെ നമ്മുടെ ഗോപുക്കുട്ടൻ അങ്ങനെ ഇനി ഗോപുക്കുട്ടൻ പറക്കും. പെട്ടെന്നല്ല കേട്ടോ, കുറച്ച് സമയം പിടിക്കും. കാരണം ഈ ഒരു എക്യുപ്മെന്റ് ആയിട്ട് ഇവൻ ഒന്ന് ടച്ച് ആവണം.
അയ്യോ, ബാക്കൊന്ന് പിടിച്ചോ.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എന്താ പറയാ, കുറെ മൂപ്പര് 3 മണിക്ക് വന്നാണ്, ഇപ്പോഴാണ് എല്ലാ അഡ്ജസ്റ്റ്മെന്റുകളും ചെയ്തത്. കാരണം ഓരോ ആണി ഓരോ ആണി എല്ലാ കാര്യങ്ങളൊക്കെ കൂടി സെറ്റാക്കി ഇപ്പോഴാണ് ഇന്ന് ചായ പോലും കുടിച്ചില്ല മൂപ്പര്, അതാണ് സത്യം. ഗോപുവിന് കണ്ടോ, ഈ ഒരു സംഭവം വെച്ചപ്പോ ഇച്ചിരി ഡിസ്കംഫർട്ടാണ്, പക്ഷെ അത് ശീലാവും, ശീലാവണം, ശീലം നമ്മളാക്കും, പതുക്കെ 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 ആവുള്ളൂ. കാരണം ജനിച്ചപ്പാടെ നമ്മൾ ഇങ്ങനെ സംഭവം ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഈ സംഭവം ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ ഏത് ലോകമാണെങ്കിലും കുറച്ചൊന്ന് എക്സ്പീരിയൻസ്ഡ് ആയാലേ ഇതൊന്ന് ഒത്തുചേർന്ന് പോവുള്ളൂ. അങ്ങനെ ദേ, അങ്ങനെ നമ്മള് വീൽക്കാട്ടിട്ടു കണ്ടാ. ഗോപുവിന് ഇനി കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ കൂടുട്ടാ, അല്ല ഗോപു? ഓക്കെ, അങ്ങനെ വീൽക്കാട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇനി സംഭവം ഇനി എന്നിട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോർഷൻ അവന് ഇങ്ങനെ നടന്ന് നടന്ന് ഈ ഒരു പോർഷനിൽ ഇങ്ങനെ അല്ലെ, ഈ ഒരു പോർഷനിൽ ഇങ്ങനെ നടന്ന് നടന്ന് അവന് റെഡി ആവണം. എത്ര നാൾ പിടിക്കും? ഒരു മാസം 2 മാസം എന്തായാലും
ആ ഒരു കാലയളവ് എന്തായാലും പിടിക്കും.
കാരണം
ഇവന് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതാണ്. നമ്മളെല്ലാരും രണ്ട് കാലം കൊണ്ടാണ് ജനിച്ചേക്കണേ, കൈ കൊണ്ട്. പക്ഷെ ഇവരും അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷെ ഒരു കാരണം കൊണ്ട് ഇപ്പോ പിറകിലത്തെ കാലില് ഇങ്ങനെ ആയി. അപ്പം ഇനിയിപ്പോ പുതിയൊരു സാധനം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ അവൻ തന്നെ അത് പരിശീലിച്ച്
അവനായിട്ട് അതൊന്ന് റെഡി ആവണം. കുറച്ച് സമയം പിടിക്കും ഇതൊന്ന് റെഡി ആവാനായിട്ട്. ജസ്റ്റ് ഒന്ന് നടത്തിച്ച് കാണിച്ചു തരാം അതെങ്ങനെയാണെന്ന്. നടത്തിക്കാൻ പറ്റുമോ അമ്മ? അതെ.
ഗോപു വാ, മമ്മിയുടെ അടുത്തേക്ക് വാ. ഗോപു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇതിപ്പോ ഇത് നോക്കണ്ട, ഈ ഭാഗം ഇച്ചിരി ലൂസാക്കി ഇട്ടേക്കാണ് കേട്ടോ. അവനൊന്ന് ഡിസ്കംഫർട്ട് ആയ കാരണം ഒന്ന് ലൂസാക്കി ഇട്ടേക്കാണ്. ഇങ്ങനെയാണ് സംഭവം വരുന്നത്. ഈ ഒരു പോർഷൻ ഇങ്ങനെ നമ്മൾ കുറച്ചും കൂടി അപ്പ് ചെയ്യും. ഇതിപ്പോ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കണം, അത്രേ ഉള്ളൂ സംഭവം. ഗോപു ബയോ, ബാ.
വാ. ബാ.
ബാ ബയോ, ബാ.
വായോ വായോ.
നടക്ക് നടക്ക്. ബയോ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് ടൈലാണ്. അപ്പൊ അതിൻ്റെതായിട്ട് വഴക്കലും കാര്യങ്ങളും ഉണ്ട് കണ്ടോ?
ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് കൂടെ ചെയ്യാൻ ബാക്കിയുണ്ട്.
അതെ, കുറച്ചും കൂടി ഉണ്ട്. കാരണം ഇച്ചിരി
അവന്റേതായ പരിശീലനം വേണം, എന്നാൽ മാത്രമേ ഇത് അവന് ശീലാവുള്ളൂ.
അതെ. അപ്പോ ഇത്രയൊക്കെയാണ് സംഭവങ്ങള്. അങ്ങനെ നമ്മളുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം സംഭവം വന്നിരിക്കുകയാണ്. മമ്മിയാ, വീഡിയോ കൺക്ലൂഡ് ചെയ്യട്ടെ.
ഏ? ആ.
അപ്പോ എല്ലാരും കാത്തിരുന്ന ഒരു സംഭവം പിന്നെയും പിന്നെയും ഭയങ്കര സന്തോഷം കൊണ്ടാട്ടോ പറയണേ. കാരണം കുറെ നാളായിട്ട് കാത്തിരുന്ന സംഭവമാണ് നമ്മുടെ ഗോപുവിന്റെ വീല്. പിന്നെ നമ്മുടെ മമ്മിയുടെ ആമസോണിന്റെ ജോലിയുടെ കാര്യം നമ്മള് കമന്റ് സെക്ഷനിൽ പറഞ്ഞാൽ മതി, മമ്മി ജോലിക്ക് പോകണോ വേണ്ടിയോന്ന് അല്ലേ? യൂട്യൂബ് നോക്കിക്കോ, യൂട്യൂബ് മമ്മി നോക്കി നടത്താൻ ഞാൻ പറഞ്ഞു അല്ലേ? നോക്കി നടത്തണ്ട.
എനിക്ക് എന്റെ ഇതേപോലെ മക്കളെ കൊറേ കിട്ടാണ്ട്.
അതെ, ഇനിയും കിട്ടാണ്ട്, ഇവിടെ വെച്ച് നിൽക്കണില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും നമ്മള് ഈ ചെറിയൊരു വീഡിയോ, ഈ ഒരു സന്തോഷകരമായ വീഡിയോ പറഞ്ഞു പറഞ്ഞു വാക്കൊക്കെ തെറ്റി തുടങ്ങി. ഈ ഒരു വീഡിയോ നമ്മുടെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് അല്ലെ? അപ്പൊ അടുത്തൊരു വീഡിയോ ഞങ്ങൾ വേഗം തന്നെ വരും. അപ്പൊ ബൈ.